രാജപുരം പൂടംകല്ല് താലൂക്ക് ആശുപത്രിയിൽ രാത്രികാല സേവനം നിർത്തലാക്കിയതിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. യൂത്ത് കോൺഗ്രസ് കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തി. This news sponsored by
Bhuvaneshwari Arts and Science College, Kaniyanthol, Cheemeni. Mobile nine double four double seven three zero nine seven two.
മലയോര ജനതയുടെ പ്രധാന ആശ്രയകേന്ദ്രമായ പൂടംകല്ലിലെ താലൂക്ക് ആശുപത്രിയിൽ ആവശ്യത്തിന് ഡോക്ടർമാർ ഇല്ലാത്തതിലും രാത്രികാല സേവനം നിർത്തലാക്കിയതിലും പ്രതിഷേധിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ ആശുപത്രിയിലേക്ക് മാർച്ചും തുടർന്ന് ധർണയും നടത്തിയത്. നിരവധി പ്രവർത്തകർ അണിനിരന്ന മാർച്ച് ആശുപത്രിയിലേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുന്നതിനിടെ കവാടത്തിന് മുന്നിൽ വെച്ച് അമ്പലത്തറ ഇൻസ്പെക്ടർ ദാമോദരന്റെയും രാജപുരം എസ് ഐ പ്രദീപ് കുമാറിന്റെയും നേതൃത്വത്തിലുള്ള പോലീസ് സംഘം തടഞ്ഞു. ഇത് പ്രവർത്തകരും പോലീസും തമ്മിൽ നേരിയ തോതിലുള്ള ഉന്തും തള്ളിനും ഇടയാക്കി. തുടർന്ന് കവാടത്തിന് മുന്നിൽ നടത്തിയ ധർണ Kasaragod ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ vice president B P Pradeep Kumar ഉദ്ഘാടനം ചെയ്തു. Kasaragod ജില്ലയിലെ ആരോഗ്യമേഖല വെന്റിലേറ്ററിലാണെന്നും കോവിഡ് കാലത്ത് ജനം ക്വാറന്റൈനിലായപ്പോൾ ആരോഗ്യമേഖലയിൽ കൊള്ള നടത്തിയവർ ഇപ്പോൾ മഴക്കാലത്ത് രോഗങ്ങളുമായി ആശുപത്രിയിലെത്തുന്ന രോഗികളെ ആട്ടിയോടിക്കുകയാണെന്നും പ്രദീപ് കുമാർ കുറ്റപ്പെടുത്തി.
ഇതിനു മുമ്പും അത്തരത്തിൽ മാർച്ചുകളും പ്രതിഷേധങ്ങളും നടത്തിയിട്ടുണ്ട്. അങ്ങനെ നടത്തിയിട്ടാണ് ഈ ജില്ലയിൽ അമ്മയും കുഞ്ഞും ആശുപത്രി ആയാലും മറ്റു മെഡിക്കൽ കോളേജ് ആയാലും ജില്ലാ ആശുപത്രിയിലെ കാത്ത് ലാബ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ അതിന്റെ പ്രവർത്തനം ആരംഭിക്കാൻ നമുക്ക് കഴിഞ്ഞത്. അതുകൊണ്ട് അടിയന്തരമായി ഇപ്പൊ പിൻവലിച്ച ഡോക്ടർമാരെ ഇവിടെ തന്നെ നിലനിർത്തണം. ബാക്കിയുള്ള സ്റ്റാഫ് പാറ്റേൺ അനുസരിച്ചുള്ള ഡോക്ടർമാരെ നിയമിക്കാൻ തയ്യാറാവണം. ഇവിടെ മറ്റ് മെഡിക്കൽ സൗകര്യങ്ങൾ, എക്സ്റേ ഉൾപ്പെടെ ലാബ് ഉൾപ്പെടെ ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കാനുള്ള സൗകര്യമുണ്ടാക്കണം. അതിനുവേണ്ടിയുള്ള അതിശക്തമായ സമരങ്ങളുമായി മുന്നോട്ട് പോകും.
ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷിബിൻ ഉപ്പിലിക്കൈ അധ്യക്ഷനായി. ജില്ലാ പ്രസിഡന്റ് കെ ആർ കാർത്തികേയൻ, കോൺഗ്രസ് മണ്ഡലം president M M Simon, Youth Congress ജില്ലാ ഭാരവാഹികളായ വിനോദ് കപ്പിത്താൻ, മാർട്ടിൻ എബ്രഹാം, രജിത രാജൻ, മണ്ഡലം പ്രസിഡന്റുമാരായ C Manikandan, H R Vineeth, Rajesh Panankode, Ajeesh Panathady, block Congress ഭാരവാഹികളായ V K Balakrishnan master, Saji Mannur, Saji Plachery, Roy Asharikkunnel, C Rekha, B Abdulla, K Gopi, Roy P L, Gangadharan Nadakam, Youth Congress നിയോജക മണ്ഡലം ഭാരവാഹികളായ ജയരാജ് എബ്രഹാം, ശരത് ചന്ദ്രൻ, പ്രതീഷ് കല്ലഞ്ചിറ, ജിബിൻ ജെയിംസ്, രഞ്ജിത്ത് തരിങ്കല്ല് തുടങ്ങിയവർ സമരത്തിൽ സംബന്ധിച്ചു. News bureau, Rajapuram.